എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം അല്ലെങ്കിൽ ടോപ്പിക് എന്ന് പറയുന്നത് കർമ്മം എന്താണെന്നും അത് നമ്മളുടെ ഈ ജീവിതത്തിൽ നമുക്ക് ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ സാധ്യതകൾ സാഹചര്യങ്ങൾ ഒക്കെ നമ്മുടെ മുന്നിൽ വരുമ്പോൾ ആ കാർമിക് സൈക്കിളിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ അല്ലെങ്കിൽ നടന്ന് നീങ്ങാനായിട്ട് എങ്ങനെയൊക്കെയാണ് സാധിക്കുക അല്ലെങ്കിൽ സഹായിക്കുക എന്നുള്ള എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് ഒന്ന് കാണുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളും തരുന്ന എല്ലാ സജഷൻസും അല്ലെങ്കിൽ ആ ഒരു പ്രോത്സാഹനം, സ്നേഹം, ആ ഒരു സപ്പോർട്ടീവ്, ആ ഒരു മാനറിസം എല്ലാത്തിനും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ കർമ്മ എന്ന് പറഞ്ഞാൽ നമ്മൾക്കെല്ലാവർക്കും അറിയാം, അതൊരു ആക്ഷനാണ് അല്ലെങ്കിൽ ഒരു മെമ്മറിയാണ്, ഒരു ഓർമ്മയാണ്. ഇപ്പം നമ്മുടെ നാവിനെ സംബന്ധിച്ചിടത്തോളം കർമ്മ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ജനിച്ചു വീണ കാലം മുതൽ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളുടെ ആ ഒരു രുചി അത് രജിസ്റ്റർ ചെയ്യുന്നതാണ് നാവിൻ്റെ ആ ഒരു കർമ്മ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഏതെങ്കിലുമൊക്കെ നാട്ടിൽ ചെല്ലുമ്പോഴും ഒന്നോ രണ്ടോ ദിവസമൊക്കെ അവിടുത്തെ ആഹാരമൊക്കെ കഴിയുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഒരു തോന്നൽ, നമുക്ക് നമ്മളുടെ വീട്ടിലെ ഒരിത്തിരി ആഹാരം അല്ലെങ്കിൽ ഇച്ചിരി ചോറും ചമ്മന്തി ഒന്ന് കിട്ടിയെങ്കിൽ എന്നുള്ള നമ്മളുടെ ഉള്ളിൽ നിന്നുള്ള ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്തെല്ലാം ആഹാരം കഴിച്ചാലും ഒരു തൃപ്തി കിട്ടുന്നില്ല എന്നുള്ള നമ്മളുടെ നാവിൻ്റെ കർമ്മ. അപ്പോൾ കർമ്മ എന്ന് പറയുന്നത് ആക്ഷനാണ്, അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റൻഷണൽ ആക്ഷനാണ്, അല്ലെങ്കിൽ ചേതനകൾ എന്ന് പറയും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ രണ്ട് രീതിയിലാണ് ഇതിനെ തരംതിരിച്ചിരിക്കുന്നത്. അതായത് കോസല കർമ്മ അല്ലെങ്കിൽ അകോസല കർമ്മ. അപ്പോൾ കോസല കർമ്മ എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിസത്തിൻ്റെ ഒരു ടീച്ചിങ് വെച്ചാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് സ്നേഹം അല്ലെങ്കിൽ ഒരു സഹാനുഭൂതി അല്ലെങ്കിൽ ക്ഷമ അല്ലെങ്കിൽ അൺകണ്ടീഷണൽ ലവ്, അങ്ങനെ ഒന്നും നമ്മൾ തിരിച്ച് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ അല്ലെങ്കിൽ നല്ല ചിന്താഗതി അല്ലെങ്കിൽ സഹായം ഒക്കെ കൊടുക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ തുറന്ന ചിന്താഗതിയോടുകൂടി ചെയ്യുന്ന കർമ്മ. ഇനി തിരിച്ച് അക്കോസല കർമ്മ എന്ന് പറഞ്ഞാൽ അത് രണ്ട് രീതിയിലാണ്. ചിലർക്ക് ഈവിളായിട്ടുള്ള നമ്മൾ ദോഷമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് അങ്ങനെ വരണം, ഇങ്ങനെ കിട്ടണം, അതങ്ങനെയായിരുന്നു, എനിക്ക് നേരത്തെ അങ്ങനെ കിട്ടിയതാ, ചെയ്തതാ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മളുടെ ആ ഒരു വൈകാരികമായിട്ടുള്ള ചിന്തകൾ കൊണ്ട് നമ്മൾ ചെയ്തു കൂട്ടുന്ന ഈവിൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മോശപ്പെട്ട കർമ്മ. അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം വൈകാരികമായിട്ടുള്ള ഒരു ചിന്താഗതി ഉണ്ടെങ്കിലും ആർക്കും ഒരു ദോഷമൊന്നും വരണ്ട, പക്ഷേ പെട്ടെന്ന് എനിക്ക് അങ്ങനെ അങ്ങ് ചെയ്തു പോയി, അറിയാതെ സംഭവിച്ചു പോയി എന്നുള്ള രീതിയിൽ ന്യൂട്രൽ കർമ്മ എന്ന് പറയുന്ന അതാണ് ആ ഒരു കാറ്റഗറിയിൽ വരുന്നത്. അപ്പോൾ എന്താണെങ്കിലും ശരി, ഇനി പൂർവ്വജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങളും ഒക്കെ ഇതിനകത്ത് കടന്നു വരും. അപ്പോൾ കർമ്മങ്ങൾ പല രീതിയാണ്. ഋണാനുബന്ധ അല്ലെങ്കിൽ പിന്നെ സഞ്ചിത കർമ്മ, അങ്ങനെ പല രീതിയിലുള്ള കർമ്മയുണ്ട്. അതിവിടെ വിശദീകരിക്കുന്നില്ല, അത് വേറൊരു വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാനൊരു കർമ്മ ചെയ്യുമ്പോൾ അതൊരു ബോൾ എറിയുന്നത് പോലെയാണ്. അത് തിരിച്ച് ഈ ജന്മത്തിൽ തന്നെ അതിൻ്റെ ഈക്വൽ ഇഫക്റ്റായിട്ട് അല്ലെങ്കിൽ രണ്ടിരട്ടി ഇഫക്റ്റായിട്ട് എനിക്ക് കിട്ടണമെന്നോ അല്ലെങ്കിൽ അത് കഴിഞ്ഞുപോയ ജന്മങ്ങളുടെ കർമ്മം നമുക്കിപ്പോൾ കിട്ടുമെന്നോ ഒന്നും നമുക്ക് ശഠിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് മുന്നിൽ കർമ്മങ്ങളായിട്ട് പല പല കാര്യങ്ങൾ, പല പല വ്യക്തികൾ ഒക്കെ വളരെ അപ്രതീക്ഷിതമായിട്ടോ ഒക്കെ സാഹചര്യങ്ങൾ, സാധ്യതകൾ, വാർത്തകൾ ഒക്കെ നമ്മുടെ മുന്നിൽ വരുമ്പോൾ നമ്മളതിൽ കിടന്നങ്ങ് ചുറ്റിക്കറങ്ങും കുറച്ച് ദിവസം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാലം അത്രയും. അപ്പോൾ പിന്നെ അതിൽ നിന്ന് എങ്ങനെയാണ് പുറത്തു വരിക, ആ സൈക്കിൾ എങ്ങനെയാണ് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഞാൻ കൂടുതലും സ്പെസിഫൈ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ കാർമിക് സൈക്കിളിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഉദാഹരണം പറഞ്ഞാൽ, രണ്ട് വ്യക്തികൾ തമ്മിൽ പ്രണയബന്ധത്തിൽ ഏർപ്പെടുക. അപ്പോൾ ആദ്യം അത് വളരെ വളരെ ബബ്ലി ഒക്കെ ആയിട്ട് തോന്നി, അവർക്ക് ആത്മാവും ആത്മാവുമായിട്ടുള്ള ബന്ധമാണെന്നൊക്കെ തെറ്റിദ്ധരിച്ച് കാർമിക് റിലേഷൻഷിപ്പ് കർമ്മ കൊണ്ട് നമ്മളുടെ അടുത്ത് വരുമ്പോൾ അത് ചിലപ്പം കഴിഞ്ഞുപോയ ഏതെങ്കിലുമൊക്കെ ജന്മത്തിൽ നമ്മൾ അവരോട് ചെയ്തതോ അല്ലെങ്കിൽ അവർ നമ്മളോട് ചെയ്തതോ അല്ലെങ്കിൽ മറ്റ് ആരോടെങ്കിലും നമ്മൾ ചെയ്തു പോയതോ ഒന്നും നമുക്കറിയില്ല. അതിൻ്റെ ആ ഒരു തിരിച്ചുള്ളൊരു റിഫ്ലക്ഷൻ പോലെ ഈ ജന്മത്തിൽ ഒരു വ്യക്തി നമ്മളുടെ അടുത്ത് വരുന്നു, നമ്മൾ പ്രണയബന്ധത്തിൽ ഏർപ്പെടുന്നു. അതിൻ്റെ സാഹചര്യം എന്തുമായിക്കോട്ടെ. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ നമുക്ക് നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് തറഞ്ഞ് പോകുന്നത് പോലെ നമുക്കങ്ങ് വല്ലാത്തൊരു ഇമോഷൻസ് അല്ലെങ്കിൽ ഫീലിങ്സ് ഒക്കെ വരിക. അങ്ങനെ നമ്മൾ ആത്മാവും ആത്മാവുമായിട്ടുള്ളൊരു ബന്ധമാണ്, നല്ല കെമിസ്ട്രി ഉണ്ട്, അങ്ങനെയൊക്കെ നമുക്കങ്ങ് ചിന്തിച്ച് കൂട്ടുകയും ഒക്കെ ചെയ്ത് അടുപ്പം ഏറി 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 വളരെ അറുത്തു മുറിക്കാൻ പറ്റാത്ത രീതിയിൽ ആ ഒരു ബന്ധം വരുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒക്കെ എന്ന് പറയുമ്പോൾ ഒരു കോംപ്രമൈസിങ് ഉള്ള രീതിയിൽ ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അടുത്ത ആൾ കോംപ്രമൈസ് ചെയ്യുക, അല്ലെങ്കിൽ അടുത്ത ആളുടെ ആ ഒരു കാര്യങ്ങളെല്ലാം ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി അപ്പുറത്തുള്ളവരെ കുറച്ച് താഴ്ന്നു കൊടുക്കുക, അങ്ങനെ ആ ഒരു ബാലൻസിങ് ഒക്കെ വരുമ്പോൾ ഇതല്ലേ ബന്ധം എന്ന് ചോദിച്ചാൽ അപ്പോൾ അത് കുറച്ചുകൂടി കൂടി കൂടി വരുമ്പോൾ ഈ രണ്ട് വ്യക്തികൾക്കും അത് വലിയ സഫക്കേഷനാവും. അങ്ങനെ അതിൽ നിന്ന് പുറത്ത് കടക്കാനും വയ്യ, അകത്ത് നിൽക്കാനും വയ്യാത്ത ഒരവസ്ഥയിൽ നമ്മളിങ്ങനെ ശ്വാസം മുട്ടി ഇങ്ങനെ കാലങ്ങൾ കടന്നു പോകുമ്പോൾ നമ്മളിങ്ങനെ ആ ഒരു കർമ്മ സൈക്കിളിൽ ഇങ്ങനെ കിടന്ന് ചുറ്റിക്കറങ്ങുകയാണ്. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കർമ്മ ആ ഒരു സൈക്കിൾ എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ് വരുന്നത്. ഒന്ന് ഔട്ടർ വേൾഡിലും ഒന്ന് നമ്മളുടെ ഇന്നർ വേൾഡിലും. ഔട്ടർ വേൾഡ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഈ പറയുന്ന രീതിയിൽ പ്രണയബന്ധം അല്ലെങ്കിൽ കരിയർ വൈസ് നമുക്ക് ജോലി സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും സ്ഥലത്ത് ജോലി കിട്ടുമ്പോൾ ആ ഒരു ടോർച്ചറിങ്, അല്ലെങ്കിൽ നമുക്ക് കുട്ടിക്കാലം മുതൽ നമ്മൾ വളർന്നു വന്ന രീതിയിൽ മറ്റുള്ളവരുടെ ആ ഒരു കൺട്രോളിങ് ഇഷ്യൂസ്, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതാണ് നമ്മുടെ ഔട്ടർ വേൾഡിലുള്ള ആ ഒരു, അല്ലെങ്കിൽ മറ്റുള്ളവരോട് നമുക്ക് ഒരു അറ്റാച്ച്മെൻറ്റ്, അങ്ങനെയൊക്കെയാണ് ഔട്ടർ വേൾഡിലുള്ള ആ ഒരു കർമ്മ വരുന്നത്. ഇനി ഇന്നർ വേൾഡിലുള്ള ഒരു കർമ്മ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളിലുള്ള തറഞ്ഞ് കിടക്കുന്ന ഇന്നർ ബിലീഫ് സിസ്റ്റം, നമ്മളുടേതായിട്ടുള്ള നമ്മൾ മെനഞ്ഞു കൂട്ടിയിരിക്കുന്ന സ്വഭാവ സവിശേഷതകൾ, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കുട്ടിക്കാലം തൊട്ട് വളർത്തിക്കൊണ്ട് വരുന്ന ആ ഒരു ഇന്നർ ചൈൽഡ്, ആ ഒരു കൺട്രോളിങ് ഇഷ്യൂസ്, അല്ലെങ്കിൽ ഭയം, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയാണ് കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്ന് നമ്മൾ തന്നെ പ്രൊക്കാസ്റ്റിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു രീതിയാണ് നമ്മളുടെ ഇന്നർ വേൾഡ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം പൊട്ടിച്ച് വെളിയിൽ കടക്കുക എന്ന് പറഞ്ഞാൽ വളരെ ദുർഘടമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഉദാഹരണത്തിൻ്റെ ബാക്കി പറയാം. അങ്ങനെ രണ്ടുപേരും തമ്മിൽ പ്രണയബന്ധത്തിലായി കുറേ കാലം അങ്ങോട്ട് കടന്നു പോകുമ്പോൾ ഫിനാൻഷ്യലി സപ്പോർട്ടിങ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ സ്നേഹമായിട്ടാണെങ്കിലും എല്ലാ രീതിയിലും രണ്ടുപേരും ആ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം പോലെയൊക്കെ നിന്നിട്ടുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വിള്ളലൊക്കെ വരികയും പിന്നെ ഒരു കോംപ്രമൈസ് രീതിയിലൊക്കെ പോവുകയും പിന്നെ ആ വിള്ളലുകൾ കൂടിക്കൂടി വന്ന് ചിലപ്പം ഒരാൾ മറ്റൊരാളോട് കള്ളത്തരം പറയുക, അല്ലെങ്കിൽ എല്ലാം ഓപ്പണായിട്ട് സംസാരിക്കാതിരിക്കുന്നൊരവസ്ഥ, അങ്ങനെയൊക്കെ മറ്റ് രണ്ട് പേരിൽ ഒരാൾക്ക് തോന്നുക ഈ ബന്ധം ശരിയായിട്ട് പോകുന്നില്ല, ഈ വ്യക്തി നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു രീതിയിലൊന്നുമല്ല ഇപ്പം നിൽക്കുന്നത്, ഇത് മുമ്പോട്ട് പോയാൽ ശരിയാവില്ല എന്ന് നമ്മുടെ ഉള്ളിൽ നിന്നൊരു തോന്നൽ വരിക. അതാണ് കർമ്മ എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ആ കാർമിക് ആ ഒരു രീതിയിലുള്ള ആ ഒരു ബന്ധങ്ങളെല്ലാം Universe നമ്മളെ പിടിച്ചു കുലുക്കുന്നത്. എന്തുകൊണ്ടാണ് കുറച്ച് ആളുകൾക്ക് മാത്രം നമുക്ക് കാർമിക് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു ബന്ധത്തിൽ പോകുമ്പോൾ അത് സുഹൃത്ത് ബന്ധമാണെങ്കിലും അല്ലെങ്കിൽ ഓഫീസിലെ ജോലി സംബന്ധമായിട്ടുള്ള ആ ഒരു രീതിയാണെങ്കിലും അല്ലെങ്കിൽ പ്രേമബന്ധമാണെങ്കിലും എന്തായാലും കുറച്ചങ്ങോട്ട് പോകുമ്പം ഇത് ശരിയാവുന്നില്ല ശരിയാവുന്നില്ല എന്നുള്ളത് നമ്മുടെ ഉള്ളിൽ നിന്ന് തോന്നുക എന്ന് പറയുമ്പോൾ ആ യൂണിവേഴ്സിന് നമ്മളുടെ ഉള്ളിലിരിക്കുന്ന സോളിന് എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ പൂർവ്വജന്മത്തിൽ നമ്മൾ എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികരെ ആൻസിസ്റ്റേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് വെച്ചിട്ട് എങ്ങനെയൊക്കെയോ യൂണിവേഴ്സിന് നിങ്ങളെ അതിൽ നിന്ന് രക്ഷിക്കണം എന്നുള്ളൊരു കാര്യം കൊണ്ടാണ് നിങ്ങൾക്കിവിടെയൊക്കെ ആ ഒരു തോന്നലുണ്ടാവുക. അല്ലെങ്കിൽ കാർമിക് സോൾമേറ്റ് അല്ലെങ്കിൽ കാർമിക് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ അനേകായിരം കാര്യങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അപ്പം അതിലൊന്നും കുറേ ആളുകൾ ഒരു 80% അങ്ങനെയൊക്കെ തന്നെ കാര്യങ്ങൾ പോകുന്നു എന്ന് പറയുമ്പോൾ അവർ കഴിഞ്ഞ കഴിഞ്ഞ ജന്മങ്ങളിൽ ഒക്കെ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ആളുകൾക്ക് ഇങ്ങനെ ഒരു ഉള്ളിൽ നിന്നൊരു ചിന്ത വരികയും ഇതൊന്നുമല്ല, അപ്പോൾ നമുക്ക് വിയേർഡായിട്ടുള്ള ഒരുപാട് സൈൻസ് കിട്ടുകയും പ്രകൃതി തന്നെ പ്രപഞ്ചം തന്നെ ചുറ്റിനുമുള്ള ആ ഒരു രീതിയിൽ പല പല സൂചനകൾ കിട്ടുകയും അവർക്ക് എന്തൊക്കെയോ ഒരു തോന്നൽ വരികയും ഒരു ഉൾവിളി പോലെ ഒരു ഉൾചിന്ത പോലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോഴാണ് ആ ഒരു സോളിന് അല്ലെങ്കിൽ ഈശ്വരനുമായിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സുമായിട്ടൊരു കണക്ഷൻ വെച്ചിട്ട് ആ സോളിന് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്, നിങ്ങളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ അത് കോ ക്രിയേറ്റ് ചെയ്ത് തരുന്നത് Universe. അപ്പോൾ ആ ബന്ധം മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് നമ്മുടെ ഉള്ളിൽ നിന്നൊരു തോന്നൽ വരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് തിരിച്ച് ചിന്തിക്കണം. ഈ ഭൂമിയിൽ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി കാര്യങ്ങൾ ചെയ്തു തരാൻ മറ്റാർക്കും കഴിയില്ല. ഫണ്ടമെൻ്റലായിട്ട് നമുക്ക് വേണ്ടുന്ന ശ്വാസം, അല്ലെങ്കിൽ ശബ്ദം, അല്ലെങ്കിൽ ഉറക്കം, അല്ലെങ്കിൽ ഭക്ഷണം, അല്ലെങ്കിൽ വെള്ളം, അല്ലെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ഉടുത്ത് ഒരുങ്ങി ആ ഒരു രീതിയിൽ സമൂഹത്തിൽ ഇറങ്ങി നടക്കണമെന്നുള്ള നമ്മളുടെ ബോധം, ഇതെല്ലാം നമുക്ക് ആ ഒരു ഫോഴ്സായിട്ട് നമുക്ക് എല്ലാ നിമിഷവും നമ്മൾ ചോദിക്കാതെ തന്നെ ജനിച്ച കാലം മുതൽ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത് യൂണിവേഴ്സാണ്, അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയാണ്, അല്ലെങ്കിൽ ഈശ്വരനാണ്. അപ്പോൾ അത് നമുക്കിങ്ങനെ തരുമ്പോൾ ഈ ഭൂമിയിലെ മറ്റാർക്കും അത് നമുക്ക് വേണ്ടി ചെയ്തു തരാൻ കഴിയില്ല. അപ്പോൾ നമ്മളിതുപോലെ നമ്മളുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞാൽ അത് നമുക്ക് തോന്നുന്നതാണ്, എത്രയോ നാളുകൊണ്ട് അറിയുന്നതാണ്, നമ്മൾ തമ്മിൽ നല്ല ബന്ധമല്ലേ, എങ്ങനെയാണിതും പൊട്ടിച്ച് കളഞ്ഞിട്ട് പോകുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ അത് തള്ളി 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 കൊണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ Universe നമുക്ക് തരുന്ന ഒരു കാര്യം അല്ലെങ്കിൽ യൂണിവേഴ്സൽ ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്നത് വരെ അടിക്കും, അല്ലെങ്കിൽ അടിച്ച് നമ്മളെ പഠിപ്പിക്കും. ഇതാണ് യൂണിവേഴ്സിൻ്റെ ഒരു ലോ. അപ്പോൾ നമ്മൾ എത്രത്തോളം അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നോ അതിനനുസരിച്ച് വലിയ ആഘാതങ്ങൾ, മുറിവുകൾ, പ്രശ്നങ്ങൾ ഒക്കെ നമ്മുടെ മുന്നിൽ തരും. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിൽ നിന്ന് നമ്മൾ പിൻവാങ്ങി മാറിപ്പോവുക. നമ്മളുടെ ഉള്ളിലൊരു തീരുമാനം എടുക്കുക, ഇത് എനിക്ക് നല്ലത് സെർവ് ചെയ്യുന്നില്ല, ഇതെനിക്ക് നന്നായിട്ട് എനിക്ക് ഒരു സ്വതന്ത്രമായിട്ട് അല്ലെങ്കിൽ സന്തോഷമായിട്ട് അല്ലെങ്കിൽ സമാധാനമായിട്ട് ഒരു ജീവിതം മുന്നോട്ട് നയിക്കാൻ ഇത് ശരിയാവുന്നില്ല, അപ്പോൾ അതിൽ നിന്ന് നടന്നു നീങ്ങിയേ മതിയാവൂ എന്ന് നമ്മുടെ ഉള്ളിൽ നിന്നൊരു ഇൻറ്റ്യൂഷൻ പോലെ തോന്നുകയും ആ തോന്നലിനെ നമ്മൾ ശരിവയ്ക്കുകയും അതിൽ നിന്ന് നടന്നു നീങ്ങാനായിട്ട് ഓരോ ഓപ്പർച്യൂണിറ്റീസും നമ്മൾ ഒരു തീരുമാനമെടുത്ത് നടന്നു നീങ്ങുക. അങ്ങനെ നടന്നു നീങ്ങാനായിട്ടൊക്കെ ശ്രമം നടത്തി നമ്മൾ വേറെ പല കാര്യങ്ങളിലുമൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മളുടെ ക്രിയേറ്റീവ് ഐഡിയാസ്, പാഷൻസ്, ഗോൾസ് അങ്ങനത്തെ കാര്യത്തിലേക്കൊക്കെ ശ്രദ്ധ തിരിച്ച് ഇത് നമുക്ക് വേണ്ട എന്നൊക്കെയുള്ള രീതിയിൽ യൂണിവേഴ്സിനോട് നമ്മൾ പ്രാർത്ഥിച്ച് ആ ഒരു രീതിയിലൊക്കെ നടന്ന് നീങ്ങുമ്പോൾ Universe നിങ്ങളെ പരീക്ഷിക്കും.
ആ ഒരു കാര്യം അല്ലെങ്കിൽ അവർ തന്നെ ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് അല്ലെങ്കിൽ അവർ തന്നെ നിങ്ങളുടെ മുന്നിലൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങളതിനെ, ആ ഒരു സാഹചര്യത്തിനെ നിങ്ങൾ അപ്രോച്ച് ചെയ്യുക? വളരെ കൂളായിട്ട് ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല, ഇങ്ങനൊരാൾ എപ്പോഴും എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു, പക്ഷേ അത് ശരിയാവില്ല എന്ന് തോന്നിയപ്പോൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ മുന്നോട്ട് നീങ്ങി. അതിന് നമുക്ക് യൂണിവേഴ്സിനോട് എപ്പോഴും ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ്, ഇത്രത്തോളം വലിയ ഓപ്പർച്യൂണിറ്റീസ് തന്ന് എൻ്റെ കണ്ണ് തുറപ്പിച്ചതിന് എന്നൊക്കെയുള്ള രീതിയിൽ വളരെ കൂളായിട്ട് നമ്മൾ ഗ്രേറ്റ്ഫുള്ളായിക്കൊണ്ട് ആ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന് നമ്മൾ ഗ്രേറ്റ്ഫുള്ളായിക്കൊണ്ട് നടന്നങ്ങ് നീങ്ങുമോ? അത്രത്തോളം നിങ്ങളുടെ മെൻ്റൽ സ്ട്രെങ്ത് അത്രത്തോളം ഉയർന്നോ? അതോ പിന്നെ ഇവരെ കാണുമ്പോഴത്തേക്കും നമുക്ക് ഇമോഷണലി അല്ലെങ്കിൽ അവരെ ഒന്ന് ഫോൺ ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കണം, അല്ലെങ്കിൽ അവരിങ്ങോട്ട് മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് പഴയ രീതിയിലേക്ക് ആവണം എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ പിന്നെയും പഴയ ആ രീതിയിലേക്ക് പോയാൽ വലിയ വേദനകളാണ് നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ തരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ സർവ്വശക്തിയും എടുത്ത് ഒരു തീരുമാനമെടുത്ത് യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് അതിൽ നിന്ന് നടന്ന് നീങ്ങാനായിട്ട് ശ്രമിക്കുക. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ഇന്നർ ബിലീഫ് സിസ്റ്റം, ഇതാണ് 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 എൻ്റെത് എന്നുള്ള ആ ഒരു അറ്റാച്ച്മെൻ്റ് എല്ലാം വിട്ടിട്ട് ഇതൊന്നുമല്ല എൻ്റെത്, എനിക്ക് വേണ്ട കാര്യങ്ങൾ ശരിയായ കാര്യങ്ങൾ ശരിയായ ദിശയിൽ Universe അല്ലെങ്കിൽ പ്രപഞ്ചമാകുന്ന മുഴുവൻ ശക്തി എന്നെ നയിച്ചോളും, എനിക്ക് തന്നോളും എന്നുള്ള രീതിയിൽ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങാനായിട്ട് അതെല്ലാം അവിടെ പാടെ ഉപേക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാഹചര്യത്തിലൂടെയൊക്കെ പോയപ്പോൾ Universe നമുക്ക് എന്തെല്ലാം പാഠങ്ങളാണ് അനുഭവത്തിലൂടെ ആ ഒരു സാഹചര്യത്തിലൂടെ ഒക്കെ നമുക്ക് തന്നത്, എങ്ങനെയാണ് Universe നമ്മുടെ കണ്ണ് തുറപ്പിച്ചത്, ഇത് ശരിയല്ല, ഇത് നിങ്ങൾക്ക് നല്ലത് സെർവ് ചെയ്യുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ എന്തൊക്കെ പാഠങ്ങളാണ്, ലൈഫ് ലെസൺസാണ് നമുക്ക് Universe പ്രാപ്തമാക്കി തന്നത്. ഇനി അടുത്തൊരു സാഹചര്യം വരുമ്പോൾ നമ്മളതിലേക്ക് വീണു പോകാതെ എന്തൊക്കെ പാഠങ്ങളാണ് Universe നമുക്ക് പഠിപ്പിച്ചു തന്നതെന്ന് നമ്മളൊന്ന് അനലൈസ് ചെയ്യുക. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, നമ്മളെ ആ വലിയ ആപത്തിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് Universe ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് നമ്മളെപ്പോഴും വളരെ മെഡിറ്റേഷനൊക്കെ ചെയ്ത് നമ്മളുടെ ആ ഒരു energy level, vibration energy level വളരെ റൈസ് ചെയ്തുകൊണ്ട് നമ്മളുടെ ആ കോൺഷ്യസ്നെസ്സിന് കുറച്ച് എക്സ്പാൻഷനൊക്കെ കൊടുത്തുകൊണ്ട് എപ്പോഴും നമ്മൾ മെഡിറ്റേഷൻ ചെയ്ത് യൂണിവേഴ്സുമായിട്ട് എപ്പോഴും വളരെ കണക്റ്റഡ് ആയിട്ടിരിക്കുക. അങ്ങനെ ആവുമ്പോൾ നമ്മളുടെ ആ ഒരു ഓൾഡ് സിസ്റ്റം നമ്മളെ തന്നെ, നമുക്കൊരു മരണം സംഭവിച്ചു, ഒരു പുനർജന്മം കിട്ടിയതുപോലെ നമുക്ക് മൊത്തത്തിലൊരു ട്രാൻസ്ഫോർമേഷനൊക്കെ വരുത്തി നമ്മളുടെ ഓൾഡ് സ്കിന്നൊക്കെ പാമ്പ് തൊലിയുരിച്ച് കളയുന്നത് പോലെ നമുക്കും എല്ലാം നമ്മളുടെ സ്വഭാവം നമ്മൾ ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി, സ്പിരിച്വലി വളരെ ബാലൻസ്ഡ് ആക്കിക്കൊണ്ട് ആരും നമ്മളെ ഒരു രീതിയിലും ആ ഒരു ചൂഷണം ചെയ്യാത്ത രീതിയിൽ ഇത്തരത്തിലുള്ള കാർമിക് റിലേഷൻഷിപ്പിൽ നിന്നെല്ലാം ബ്രേക്ക് ചെയ്തുകൊണ്ട് ആ സൈക്കിളിനെ തന്നെ ബ്രേക്ക് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുക.
നമുക്ക് ഫിസിക്കലായിട്ടുള്ള നമ്മുടെ മെറ്റീരിയൽ ആ ഒരു ലൈഫിൽ അല്ലെങ്കിൽ ഈ 3D ആ ഒരു ജീവിതത്തിൽ നമുക്ക് അറ്റാച്ച്മെൻറ്റ്സ് എന്നും പറഞ്ഞ് നമ്മൾ ഈ കെട്ടിപ്പിടിച്ച് വെച്ചിരിക്കുന്നതെല്ലാം നമ്മളുടെ ഈ ശ്വാസം നിലയ്ക്കുമ്പോൾ ഇല്ലാതാവുകയാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടതെല്ലാം എപ്പോഴും തരുന്നതും നമ്മളെ നേർവഴിക്ക് നടത്തുന്നതും നയിക്കുന്നതും എല്ലാം പ്രപഞ്ച ശക്തിയാണ്. ആ ശക്തിക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട്, Universe എന്ന് പറയുന്നത് നമ്മുടെ സുപ്രീം പേരൻ്റ് ആയതുകൊണ്ട് ആ ഒരു ശക്തിക്കറിയാം ഈ ഭൂമിയിൽ ഓരോ സോളും ഏത് വഴിക്കാണ് നടക്കേണ്ടത്, എന്തെല്ലാമാണ് സമയാസമയം കൊടുക്കേണ്ടത്, ഏത് ലെവൽ വരെയാണ് അവരെ ഉയർത്തേണ്ടതെന്നൊക്കെ. അപ്പോൾ ആ ഒരു ശക്തിയിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നമ്മളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ചിന്തകളെ, നമ്മളുടെ ഇൻറ്റ്യൂഷനെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് അന്നേരം അന്നേരം തീരുമാനങ്ങളെടുത്ത് നേരായ വഴിയിലേക്ക് നടക്കാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങളൊരു ചുവട് വയ്ക്കുമ്പോൾ പതിനായിരക്കണക്കിന് ഫുഡ് സ്റ്റെപ്സുമായിട്ട് ഈശ്വരൻ അല്ലെങ്കിൽ Universe നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ ഒരു ചുവട് വയ്ക്കാനുള്ള ധൈര്യം കാണിച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ karmic cycle എന്ന് പറയുന്നത് ബ്രേക്ക് ചെയ്യുന്നത്. ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് എൻ്റെ അടുത്ത് ഈ കാര്യത്തിനെ കുറിച്ച് ചോദിച്ചു, അങ്ങനെ ഞാനൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.